നമ്മുടെ ഫിഫ്ത്ത് മന്തിൽ വരുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് എന്തൊക്കെയാണ് എന്നുള്ളതാണ് പറയുന്നത്. അവരുടെ ഡെവലപ്മെൻറ്റ് എങ്ങനെയാണ് പോകുന്നത്, കുറച്ചും കൂടി കൂടുതൽ കാര്യങ്ങൾ കുഞ്ഞുങ്ങൾ ഫിഫ്ത്ത് മന്തിൽ ചെയ്യും. അത് ഫിഫ്ത്ത് മന്തിൽ വരുമ്പോൾ നമ്മൾ ഹെഡ് കൺട്രോൾ പൂർണ്ണമായിട്ട് ഫോർത്ത് മന്തിൽ ആയതോടുകൂടി തന്നെ കുഞ്ഞുങ്ങൾ എന്താ ചെയ്യുന്നത്, നമ്മൾ ഇരുത്തിയാൽ നമ്മളെ നമ്മളെ ചേർന്ന് ഇരുത്തി കഴിഞ്ഞാലും കുഞ്ഞുങ്ങൾ നമ്മളോട് ചേർന്നിരിക്കാനും മാത്രമല്ല നമ്മൾ ടോയ്സ് സൈഡിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് എടുക്കാനുമുള്ള ടെൻഡൻസി കുഞ്ഞുങ്ങൾ കാട്ടുകയും ചെയ്യും. മാത്രമല്ല ഹൈഡ് ആൻഡ് സീക്ക് കളിക്കാൻ കുഞ്ഞുങ്ങൾക്ക് ഭയങ്കര അധികം ഇഷ്ടമുള്ള ഒരു മന്താണ് ഈ ഫിഫ്ത്ത് മന്ത് എന്ന് പറയുന്നത്. നമ്മൾ ഒളിച്ച് കളിക്കുമ്പോൾ കുഞ്ഞുങ്ങൾ അത് കൂടുതലായിട്ട് എൻജോയ് ചെയ്യാനും അത് കൂടുതൽ അത് എൻജോയ് ചെയ്ത് കൂടുതലായിട്ടും സന്തോഷിക്കാനും കുഞ്ഞുങ്ങൾ ട്രൈ ചെയ്യുന്നുണ്ട്. മാത്രമല്ല നമ്മൾ ഏതെങ്കിലും ടോയ്സിൽ കാണിച്ചു കൊടുക്കുകയാണെങ്കിൽ ആ ഒരു ഡയറക്ഷനിൽ ഇപ്പോൾ ഓടുന്ന ടോയ്സ് അങ്ങനെയൊക്കെ കുറേ ടോയ്സ് നമ്മൾ മാർക്കറ്റിംഗ് അവൈലബിൾ ആണ്. അപ്പോൾ ആ ഒരു ഡയറക്ഷൻ എത്ര ദൂരം പോകുന്നുണ്ടോ അത്രയും ഐസൈറ്റ് കുഞ്ഞുങ്ങൾക്ക് കൂടുതലായിട്ടും അതിലോട്ട് നോക്കാനുമുള്ള ടെൻഡൻസി കൂടുതലും ഈ ഒരു ഫിഫ്ത്ത് മന്തിൽ കാണിക്കുന്നുണ്ട്. മാത്രമല്ല സിറ്റ് വിത്തൗട്ട് സപ്പോർട്ട് ചില കുഞ്ഞുങ്ങളിൽ അറ്റൻഡ് ആവാനുള്ള ചാൻസും ഉണ്ട്. അതായത് നമ്മുടെ കുഞ്ഞിനെ ഇരുത്തി കഴിഞ്ഞാൽ അവരുടെ രണ്ട് കൈയും ഫ്രണ്ടിൽ ഫോർവേഡിൽ നമ്മളൊന്ന് ഹോൾഡ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ കുഞ്ഞൊരു രണ്ട് സെക്കൻഡ് ആ ആ ഒരു രീതിയിൽ ഇരിക്കും. രണ്ട് സെൻറ്റ് സെക്കൻഡ് കഴിയുമ്പോൾ അത് പോവും, ചിലപ്പോൾ വീഴാൻ ചാൻസ് ഉണ്ട്. സോ നമ്മൾ പാരൻസ് കൂടെ ഇരിക്കണം, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പക്ഷേ വിത്തൗട്ട് സപ്പോർട്ട് ഒരു ടു സെക്കൻഡ്സ് കുഞ്ഞുങ്ങൾ ഈ ഒരു ഫിഫ്ത്ത് മന്തിൽ ഇരിക്കാനുള്ള ചാൻസസും കൂടുതലാണ്. ഫിഫ്ത്ത് മന്തിൽ വേറൊരു കാര്യം കുഞ്ഞുങ്ങൾ ചെയ്യുന്നത് അവർ റോൾ ഓവർ ചെയ്യും. മാത്രം റോൾ ഓവർ മാത്രമല്ല ടു ആൻഡ് ഫ്രോ, അതായത് അവർ കമിഴ്ന്ന് തിരിച്ച് എഗെയിൻ വീണ്ടും നോർമൽ പൊസിഷനിൽ വരും. അത് to and fro roll over ചെയ്യാനും ഈ ഫിഫ്ത്ത് മന്തിലുള്ള കുഞ്ഞുങ്ങൾക്ക് സാധിക്കുന്നതാണ്.